കേരളം ഭരണമാറ്റം ആഗ്രഹിക്കുന്നതായി രമേശ് ചെന്നിത്തല പറഞ്ഞു. പഴഞ്ഞി ജെറുസലേമിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളം ഏതാണ്ട് ഒരു പതിനഞ്ച് വർഷം പുറകോട്ട് പോയി. ഈ പതിനഞ്ച് വർഷത്തെ പുറകോട്ട് പോക്കൽ സമസ്ത മേഖലകളെയും ബാധിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്വന്തം നാടാണ് ഈ കേരളം. ലോകത്തെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ് ഈ കേരളം. അനന്തമായ വികസന സാധ്യതയുള്ള ഈ കൊച്ചു കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പത്ത് വർഷം കൊണ്ട് ഈ ഗവൺമെന്റ് കഴിഞ്ഞു? കഴിഞ്ഞില്ല എന്നതല്ലേ സത്യം.
പത്തു വർഷം കൊണ്ട് കേരളം സകല മേഖലയിലും പുറകോട്ടു പോയി. വിലക്കയറ്റത്തിലും തൊഴിലില്ലായ്മയിലും ഇന്ത്യയിൽ ഒന്നാമത്തെ സംസ്ഥാനമായി കേരളം മാറി. ലോകം പ്രശംസിച്ച കേരള മോഡലിന് നിറം മങ്ങി. ചെറുപ്പക്കാർ വിദേശത്ത് പോകുന്നു. യു ഡി എഫ് ഭരണം വന്നാൽ ചെറുപ്പക്കാർക്ക് മാന്യമായി ജീവിക്കാൻ സൗകര്യമൊരുക്കും.
കേരളത്തെ പറ്റി നമ്മൾ അഭിമാനിച്ചിരുന്നത് വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും നാം നേടിയ പുരോഗതിയാണ്. അതിനെയാണ് നോബൽ സമ്മാന ജേതാവായ അമർത്യ സെൻ കേരള മോഡൽ എന്ന് വിളിച്ചത്. ആ കേരള മോഡലിനും നിറം മങ്ങിയിരിക്കുന്നു. നമ്മുടെ ചെറുപ്പക്കാരൻ എവിടെയാണ്? കുട്ടികളെവിടെ? പ്ലസ് ടു പാസ്സായ മുഴുവൻ കുട്ടികളും വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ കാത്തു നിൽക്കുന്ന സാഹചര്യമാണ് കേരളത്തിൽ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മസാല ബോണ്ടാണ് പിണറായി വിജയൻ നടപ്പിലാക്കുന്നതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ജെറുസലേം സെന്ററിൽ നടന്ന സ്ഥാനാർത്ഥി സംഗമത്തിൽ കാട്ടകാമ്പാൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എം അലി അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ K P C C general secretary Jose Valloor, K P C C അംഗം Joseph Chalissery, D C C secretary K C Babu, Muslim League Kattakampal മണ്ഡലം പ്രസിഡന്റ് ഇ എം കുഞ്ഞിമുഹമ്മദ് ഹാജി, സാംസൺ പുലിക്കോട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എം എസ് മണികണ്ഠൻ, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന വിജയ ഗോപി, എൻ എ ജമീല, പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന കെ ജയശങ്കർ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾക്ക് രമേശ് ചെന്നിത്തല വിജയാശംസകൾ നേർന്നു.